പുതിയ ജീവിതത്തിന്റെ തുടക്കത്തിൽ ദിയയും അശ്വിനും. കൃഷ്ണകുമാറിന്റെ മകളും മലയാളികളുടെ പ്രിയപ്പെട്ട സോഷ്യൽ മീഡിയ താരങ്ങളുമായ ദിയയുടെയും അശ്വിന്റെയും കുടുംബത്തിൽ പുതിയൊരു അംഗം കൂടി എത്തിയ സന്തോഷത്തിലാണ് കുടുംബാംഗങ്ങൾ. ദിയയ്ക്കൊപ്പം അശ്വിനും കുടുംബാംഗങ്ങളും ആശുപത്രിയിൽ തന്നെയുണ്ടായിരുന്നു. കുഞ്ഞിന്റെ ജനന നിമിഷത്തിൽ ദിയയുടെ മുഖത്ത് കാണപ്പെട്ട സന്തോഷവും അച്ഛനായ അശ്വിന്റെ കണ്ണുകളിലെ വികാരവും ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ നിറയുകയാണ്. പ്രസവത്തിന്റെ നിമിഷങ്ങളെല്ലാം തന്നെ കുടുംബം പുറത്തുവിട്ടിരുന്നു. ദിയയെ കല്യാണം കഴിച്ചതാണ് എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ നിമിഷം, അതിനുശേഷം ഇതാണെന്ന് കുഞ്ഞിന്റെ മുഖം കണ്ട ശേഷം അശ്വിൻ പ്രതികരിച്ചു. കുഞ്ഞിന്റെ ആദ്യ വീഡിയോ പുറത്തു വന്നപ്പോൾ തന്നെ ആരാധകർ അത് ഹൃദയപൂർവ്വം ഏറ്റെടുത്തു. ദിയ പറയുന്നത് പോലെ തന്നെ കുഞ്ഞിന്റെ മുഖം തനിക്ക് തന്നെയാണ്, പിന്നെ മുടി അശ്വിന്റേത് പോലെയാണ്. ഇത് ഫാമിലി സ്റ്റാർ ആണ്. അമ്മയെയും അച്ഛനെയും കൂടി പിന്നിലാക്കി ആരാധകരെ സ്വന്തമാക്കും. ഇങ്ങനെയുള്ള നിരവധി കമന്റുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. അതേസമയം ദിയയുടെ സഹോദരിയും മികച്ച നടിയുമായ അഹാനയുടെ വീഡിയോയും ഇപ്പോൾ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിട്ടുണ്ട്. ദിയ അമ്മയായ നിമിഷത്തിൽ അഹാനയുടെ കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു. അവളെ ആശ്വസിപ്പിക്കുകയും സ്നേഹത്തോടെ കുഞ്ഞിനെ നോക്കി പുഞ്ചിരിക്കുന്ന വീഡിയോയും കുടുംബ ബന്ധത്തിന്റെ ആഴം ഉളവാക്കുന്നതായിരുന്നു. ദിയ കൃഷ്ണകുമാറിന്റെ മകളാണ് എന്നതിലും അപ്പുറമാണ് ഇപ്പോഴത്തെ ദിയയുടെ സ്വാതന്ത്ര്യ വ്യക്തിത്വം. സ്വന്തം യൂട്യൂബ് ചാനൽ, ഇൻസ്റ്റഗ്രാം റീലുകൾ, ദൈനംദിന വിശേഷങ്ങൾ ഇവയിലൂടെ ദിയയ്ക്ക് വലിയൊരു ആരാധക ശ്രദ്ധ ലഭിച്ചിട്ടുണ്ട്. അശ്വിനെ ലോകം ആദ്യം കണ്ടത് ദിയയുടെ വീഡിയോകളിലൂടെയാണ്. പുത്തൻ മുഖം, നിസ്സാരമായ പെരുമാറ്റം, കുടുംബത്തെ സ്നേഹത്തോടെ പരിചയപ്പെടുത്തുന്ന രീതികൾ എല്ലാം സോഷ്യൽ മീഡിയ അംഗീകരിച്ചിരുന്നു. പിന്നീട് വിവാഹം, വീട്ടുവിശേഷം, യാത്രകൾ തുടങ്ങി ഓരോ പോസ്റ്റുകളും ആരാധകരുടെ ഹൃദയത്തിലേക്ക് ആഴത്തിൽ പ്രവേശിക്കുകയായിരുന്നു. കുഞ്ഞിന്റെ വരവോടുകൂടി ഒരു പുതിയ കാലഘട്ടം ആരംഭിച്ചിരിക്കുകയാണ്. ദിയയും അശ്വിനും അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ മാറ്റം നേരിടുകയാണ്. പിതൃത്വവും മാതൃത്വവും ചേരുമ്പോൾ ഇനി മുതൽ ജീവിതത്തിന്റെ സന്തോഷം മാത്രമല്ല, ഉത്തരവാദിത്വവും കൂടിയുള്ള ഒരു തലത്തിലേക്ക് കടക്കുകയാണ് അവർ. ഇതുവരെ ഞങ്ങൾ രണ്ടുപേരുള്ള യാത്രയായിരുന്നു. ഇനി ഞങ്ങളുടെ കൂടെ എല്ലായ്പ്പോഴും ഒരാളുടെ സ്നേഹം കൂടി ഉണ്ടാകും. ദിയയുടെ ഈ വാക്കുകൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായിട്ടുണ്ട്. കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ദിയയ്ക്കും അശ്വിനും ആശംസകളുമായി നിരവധി പ്രമുഖർ എത്തിച്ചേർന്നിട്ടുണ്ട്. സിനിമാ രംഗത്തുള്ളവരും ഇൻഫ്ലുവൻസർമാരും ചെറുകിട ഫോളോവേഴ്സും വരെ ഹൃദയപൂർവ്വം ആശംസകൾ രേഖപ്പെടുത്തി. ജീവിതത്തിൽ വലിയൊരു അനുഗ്രഹം കിട്ടിയെന്നും അമ്മയും കുഞ്ഞും സുഖമായിരിക്കുന്നു എന്നതിലും കൂടുതൽ സന്തോഷം വേറെയില്ല എന്ന് കൃഷ്ണകുമാറും പ്രതികരിച്ചു. നിരവധി ഫാൻ പേജുകളും വാർത്താ പോർട്ടലുകളും പ്രത്യേക പോസ്റ്റുകളുമായി രംഗത്തെത്തിയിട്ടുണ്ട്. ഇനി ഏറ്റവും വലിയ താരം ഇവരുടെ മകനായിരിക്കും, ഇനി ബേബി റീലുകൾ കൂടി റെഡിയാക്കൂ എന്നിങ്ങനെയൊക്കെയാണ് ആരാധകർ പറയുന്നത്. കുടുംബത്തിന്റെ ആഴവും സ്നേഹത്തിന്റെ കനവും ജീവിതത്തിന്റെ പുതുമയടങ്ങിയ ഒരു പുതിയ ജീവിതം ഇവിടെ തുടങ്ങുമ്പോൾ ഇനി മുതൽ ദിയയും അശ്വിനും മാത്രമല്ല, ഈ കുഞ്ഞും ഒരു താരമായിരിക്കുമെന്നത് തീർച്ചയാണ്.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി Zag News ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.